മാതാപിതാക്കളെന്ന് പറയുന്നത് മക്കളുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. നമ്മുടെ കല്യാണ ദിവസമുള്ളൂ അവർക്ക് എന്തെങ്കിലും ഒരു കടമ. നമ്മുടെ മക്കളെ നമ്മളിങ്ങനെ വളർത്തി വലുതാക്കി നല്ല വിദ്യാഭ്യാസം കൊടുത്തു നല്ലൊരു ഫാമിലി ലൈഫ് സെറ്റാകുന്ന വരെ നമ്മൾ അവരുടെ കൂടെ ഉണ്ടാകും. തിരിച്ച് അവർക്ക് നമ്മളോട് ചില കടമകളൊക്കെ കാണും. അതിലൊരു കാര്യം ഇത് വായിച്ചു തന്നു.
Thank you for being with me like a strong pillar throughout my life. I thank you deep from my heart for all the support that you have given to me in my life. Even during difficult times we faced, being all together, we shared happiness and joy. We had great moments in Muscat, especially the weekend outings we had. I am really lucky to have such a wonderful parents in my life. Well, now the small baby who barely speaks has transformed to a good doctor and is getting married now. Without your support and prayers and God's grace, I won't be in this position in life. Hopefully, when Leah comes to our family, not as a daughter-in-law, but a daughter, you will definitely support us and bless us all heartily throughout our life. Yours lovingly, Amal K.A.B.
ഇതെപ്പോ surprise ആയിട്ടുണ്ടാക്കുന്നത്?
ഇത് വായിച്ച് കേട്ടപ്പോൾ എന്താ തോന്നുന്നത്? ഇങ്ങനെ അമൽ ഇത്രയും നാളായിട്ട് സംസാരിച്ചിട്ടുണ്ടോ?
ഏയ്, നമ്മളോട് ഡയറക്റ്റ് തന്നെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പം എന്താ സന്തോഷമാണോ സങ്കടമാണോ ഒന്നും പറയാൻ പറ്റുന്നില്ല.
നമ്മുടെ പേരൻസിന് നമ്മൾ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഗിഫ്റ്റായിരിക്കും. ഒരു പക്ഷേ ചിലർക്കത് പറയാൻ കഴിയത്തില്ല ക്യാമറയുടെ മുമ്പിൽ. അദ്ദേഹത്തിനെ അന്ന് കണ്ടപ്പം തൊട്ടേ തോന്നി നിങ്ങൾക്കൊരു സർപ്രൈസ് തന്നാൽ നല്ലതായിരിക്കുമെന്ന്. എല്ലാവരുടെ അടുത്തും പറയാൻ തോന്നത്തില്ല. അതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത.